നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ ഈ ബന്ധത്തിലെ ഹാപ്പി അല്ല, എന്നിട്ടും നിങ്ങൾ ഈ ബന്ധത്തിൽ നിൽക്കുകയാണ്, ബന്ധത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നില്ല. ഒരു അനിശ്ചിതത്വം, ഇതെന്താവുമെന്ന് അറിയില്ല. അപ്പോൾ നോ കോണ്ടാക്റ്റിൽ പോയ വ്യക്തി, സെപ്പറേറ്റഡ് ആയ വ്യക്തി, ഡിവോഴ്സ് ആയിട്ടില്ല പക്ഷെ സെപ്പറേറ്റഡ് ആണ്, അതല്ല ഡിവോഴ്സ്ഡ് ആയി പക്ഷെ ഈ വ്യക്തി കല്യാണം കഴിച്ചിട്ടില്ല, അപ്പോഴും നേരിയൊരു ഹോപ്പ്, ഇനി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ്, പുനർവിചിന്തനം നടക്കുന്നുണ്ടോ, നോ കോണ്ടാക്റ്റിലാണ്, അതുപോലെ തന്നെ അബാൻഡൻ ചെയ്ത റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ്, ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അങ്ങനത്തെ റിലേഷൻഷിപ്പാണ്. അപ്പൊ ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഈ ഒട്ടും ഹാപ്പി അല്ല, നിങ്ങൾ എന്നാലും നിൽക്കുകയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ഒരു എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയില്ല. അപ്പോൾ നമ്മൾ അതാണ് യൂണിവേഴ്സിന് ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ബന്ധത്തിൽ നിൽക്കുന്ന നിങ്ങൾ ഇവിടെ നിന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? ഈ ബന്ധത്തിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? അതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ. ഒരു കാർഡ് വന്നിട്ടുണ്ട്, ഇനി കാർഡ് വരുമോന്നാണ് ഞാൻ നോക്കുന്നത്, വരും തോന്നുന്നില്ല. അപ്പൊ ഈ കാർഡ് പറയുന്നത് നിങ്ങളെ മറ്റുള്ളവരോട് ചിലരിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ഇപ്പോ വ്യക്തമായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ അത് വ്യക്തമാകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മറ്റേയാൾക്ക് മനസ്സിലാകണം. അത് ഇത് എന്ന് പറഞ്ഞ് പറയരുത്. ഓരോ സാധനത്തിനും അതിൻ്റെതായ പേരുണ്ട്. ആ ബുക്ക് ഒന്ന് എടുത്തു തരുമോ എന്നൊരാളോട് ചോദിക്കുന്നത്, അതൊന്ന് എടുത്തു തരും, കൈ ചൂണ്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന അയാൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ബുക്കൊന്നുണ്ട്, അയാൾക്ക് അറിയില്ല നിങ്ങൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ബുക്ക് ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി മനസ്സിലായോ? അതൊന്നും എടുത്തു തരുമ്പോൾ അതിലേതാണ് മേശപ്പുറത്തിരിക്കുന്ന പേനയാണോ സ്കെയിലാണോ ബുക്കാണോ എന്താ വേണ്ടത് മാഡത്തിന്, അങ്ങനത്തെ ഒരു സംശയം. ഇപ്പോൾ ഇത് ഞാനൊരു വെറുതെ ഒരു എക്സാമ്പിൾ പറഞ്ഞ, പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ മറ്റേയാൾക്ക് മനസ്സിലാകണം. തെറ്റിദ്ധാരണകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു വാക്ക് തന്നെ നമ്മൾ പല ടോണിൽ നീ ഇവിടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നതും ഇതിപ്പോ സോഫ്റ്റ് ആയിട്ട് നീ ഇവിടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് തരം ടോണായി. അപ്പൊ നിങ്ങൾ സംസാരിക്കുമ്പോൾ ടോൺ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ടോണിൽ ഭയങ്കര പ്രശ്നമുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ പ്രശ്നമുണ്ട്, ആൾക്കാരിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനുണ്ട്. പലരെയും നിങ്ങളിൽ നിന്ന് അകറ്റുന്നത് നിങ്ങളുടെ ഈ സംസാരമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ അതാണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ്. ഇനി ഇവിടെ നിന്നിട്ട് നിങ്ങൾ കാര്യമുണ്ടോ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ബന്ധത്തിന്റെ എനർജി എന്താണ്? നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പൊ എന്ത് എനർജിയാണ് നിൽക്കുന്നത്? നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പൊ എന്ത് എനർജിയാണ്? ഒരു ഹാർട്ട് ബ്രേക്ക്, ഒരു ഫൈവ് ഓഫ് സ്വോർഡ്സ്, തമ്മിൽ തല്ല്, അതിന്റെ ഒരു ബാക്കി, പിന്നെ വരുന്നതെല്ലാം നെഗറ്റീവ് കാർഡുകൾ ഇവിടെ വരുന്നുണ്ട്. അതൊന്നും എടുക്കുമ്പോൾ വരാതിരിക്കട്ടെ, ഇന്നിങ്ങനെ കാണിച്ചതാണ്. അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഭഗവാനെ, ഇവര് തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഓക്കെ, നിങ്ങളുടെ ബന്ധത്തിൽ ഭയങ്കരമായ ആങ്സൈറ്റി ഉണ്ടായിരുന്നു. ഉള്ളില് മനസ്സിൽ ഭയങ്കരമായ ടെൻഷൻ, ഭയങ്കരമായ നഷ്ടപ്പെട്ടു പോകുമോ, ചെയ്യുന്നത് തെറ്റാണോ, ചിലപ്പോൾ ഗിൽറ്റി കോൺഷ്യസ്, ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ, ചില സമയത്ത് ഫിയർ, ഇട്ടിട്ട് പോകുമോ, നാളെ ഉണ്ടാവുമോ, ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാകുമോ, മനസ്സിലായോ? അങ്ങനെയുള്ള ചിന്തകൾ കുറേ ഉണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പ്. ആ റിലേഷൻഷിപ്പ് തുടക്കം തുടങ്ങിയ ഒരു വിശ്വാസമില്ലായ്മ, ഒരു കംഫർട്ടബിലിറ്റി ഇല്ലായ്മ, മനസ്സിലായോ? ചിലപ്പോൾ എനിക്ക് വിധിച്ചിട്ടില്ലാത്ത എന്തോ ഒരു കാര്യം എനിക്ക് കിട്ടിയ പോലെ, എനിക്കിത് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെയുള്ള മനസ്സിൽ ചിന്തകൾ. പക്ഷേ ഇപ്പോ ഈ നിമിഷം അതെല്ലാം അതുകൊണ്ട് ചിലപ്പോൾ ഒരാൾ മാറി നിൽക്കുന്നുണ്ടാവാം. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നഷ്ടമായിരിക്കും വരാൻ പോകുന്നെന്ന് വിചാരിച്ച് ഒരാൾ അത്രയും അങ്ങോട്ട് റിലേഷൻഷിപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഒരാൾ മാറി നിൽക്കുന്നുണ്ടാവാം. അപ്പോ ഇയാളുടെ ഈ എനർജി കാരണം മറ്റേ ആൾക്കും ഒരു വിശ്വാസ്യത ഇല്ലാത്ത പോലെ, ഇത് എന്തെങ്കിലും ആവോ, ഇനി വല്ല പ്രശ്നമാവോ, ഇനിയിപ്പം പഴയ പോലെ വേറെ വല്ല മീറ്റു പോലെ ആവുമോ, ഹണി ട്രാപ്പ് ആണോ? മനസ്സിലായി? ഇന്നത്തെ കാലം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്തിലൊക്കെയാണ് നമ്മൾ ചെന്ന് പെടുന്നതെന്ന് അറിയില്ല. ഓ, ഇന്ന് പല ന്യൂസുകളും എല്ലാ ദിവസവും ന്യൂസിലും എനിക്ക് ന്യൂസ് കാണാതെ ഇപ്പം ഇഷ്ടമല്ല, പക്ഷെ ഞാൻ TV കാണാറില്ല, മനസ്സിലായോ? മാക്സിമം.
അപ്പോൾ YouTube പക്ഷെ ന്യൂസ് വരും, അപ്പൊ അത് ക്യാപ്ഷനോട് വരണം. അപ്പം നമുക്കൊരു അട്രാക്ഷൻ, നമ്മൾ നോക്കുമ്പോൾ ഭീകരമായ കഥകളാണ്. അയ്യോ ഒന്നും പറയണ്ട. ഫാമിലിയിൽ തന്നെ അമ്മ മക്കളെ, മക്കൾ അമ്മയെ, അച്ഛന് മകനെ, മകൻ അച്ഛനെ, എന്താ ലോകം. അപ്പോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പം ഇവിടെ നമ്മൾ വളരെ കൃത്യമായിരിക്കണം. നമ്മളുടെ ഉള്ളിലുള്ള സ്നേഹം തുറന്ന് കാണിക്കുക. നമ്മളുടെ എന്താണ് നമ്മൾ റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് പറയുക. അവിടെ ഇവിടെയും തൊടാതെ നിൽക്കരുത്. അതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ തീർച്ചയില്ല ഇത് എന്താണ് പരിപാടി, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, അല്ലെങ്കിൽ ആ പുള്ളിയുടെ ഉദ്ദേശം, സ്ത്രീയുടെ പുരുഷന്റെ ഉദ്ദേശം എന്താണ് എന്നറിയാം. പക്ഷെ ഇപ്പോ നിങ്ങൾ അകന്നിരുന്നപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് സമയം കിട്ടുന്നുണ്ടാവും സംസാരിക്കാൻ. ഇപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ ആ സിറ്റുവേഷനോട് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഒന്ന് സംസാരിക്കാൻ, പതുക്കെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ബഹളമായിട്ട് രണ്ടുപേരും കൂടെ വേണ്ട ആ അങ്ങനെ ഇറങ്ങിപ്പോയതാ. പക്ഷെ ഇപ്പൊ പതുക്കെ പതുക്കെ ഒന്ന് അടുത്ത് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ നയൻ ഓഫ് സ്വേർഡ്സ് റിവേഴ്സ് ഇവിടെ വന്നിട്ടുള്ളത്? നമുക്കൊന്ന് നോക്കാം. ഭഗവാനെ, ടു ഓഫ് വോൺസ്, തീരുമാനമെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു തീരുമാനം എടുത്തു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു King of Pentacles reverse, King of Pentacles വളരെ സ്ട്രാറ്റജിക് ആയിട്ട് ഒരു പ്ലാനിങ്ങോട് കൂടി വളരെ കാര്യമായി ചിന്തിച്ച് വളരെ ലോജിക്കലായിട്ട് ഒരു വാക്ക് പോലും തെറ്റ് പറയാത്തൊരു എനർജി. എന്ന് വെച്ചാൽ ഒരു വാക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ അത് പിന്നെ ഒരിക്കൽ എൻ്റെ നേരെ വാളായിട്ട് വരാം, വാളിന്റെ രൂപത്തിൽ തിരിച്ചു വരാമെന്ന് പേടിയുള്ള ഒരു എനർജിയാണ് കിങ് ഓഫ് പെന്റക്കിൾസ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ അവര് ഓരോ വാക്ക് പറയുമ്പോഴും 100 പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ആ ഒരു വാക്ക് പറയുക. അങ്ങനത്തേതാണ്. നമ്മൾ ചോദിച്ച ഉടനെ യെസും നോവും പറയാത്ത ആളുകളാണ്. അത് പിന്നെ നമ്മൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് അവർ പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു, പിന്നെ അവര് അത് തെറ്റാണ് നോന്ന്, അത് തെറ്റല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി ആ ഓ എന്നൊക്കെ പറയും. മനസ്സിലായി? വാക്കിന് വ്യവസ്ഥ കാണിക്കില്ല. പക്ഷെ അവർ ആലോചിച്ച് പറയേണ്ട കാര്യങ്ങൾ ആലോചിച്ച് പറയുന്ന കാര്യം പറയേണ്ട സമയത്തേ പറയുള്ളൂ. അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പൊ ചില കാര്യങ്ങളിൽ നിങ്ങളോട് വ്യക്തി ആ ഇനീഷ്യൽ ആദ്യ തുടക്കത്തിൽ നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി കുറേ നുണയെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് പറഞ്ഞാലും യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പിന്നീട് അടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ വേഷം കെട്ടി മാർക്കറ്റിംഗ് നോക്കണ്ട. അത് മാർക്കറ്റിംഗ് ആണ് അവരുടെ മാർക്കറ്റിംഗ്. നമ്മൾ കണ്ടിട്ടില്ലേ, മാർക്കറ്റിംഗിൽ ഭയങ്കര പൊക്കി അങ്ങ് അടിക്കും. അതാണ് ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇങ്ങനെയാണ്, പ്രോഡക്റ്റ് അങ്ങനെയാണ്. ശരിക്കും അങ്ങനെയാണോ എന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അല്ല, ചെറിയ ഡിഫക്റ്റ് ഒക്കെ ഉണ്ട്. മനസ്സിലായോ? അതാണ് എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാവും. കണ്ണടച്ചങ്ങ് വിശ്വസിക്കേണ്ട കാര്യം. അപ്പോ ഇവര് പറഞ്ഞത് ഇവര് മാറ്റി പറയും കുറച്ച് കഴിയുമ്പോൾ. അങ്ങനത്തെ ഒരു എനർജി. അപ്പൊ ഒരു സംശയം പ്രശ്നം. കാരണം ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങളെ പ്ലീസ് ചെയ്യാൻ വേണ്ടി അയാൾ എന്തും പറയും.
അതൊക്കെ ശരിയാവണം, അയാൾ ഉദ്ദേശിച്ച് പറയണമെന്നില്ല. പിന്നീട് അത് മനസ്സിലാകുമ്പോൾ ആ എക്സൈറ്റ്മെന്റ് ഒന്ന് അടങ്ങി കഴിയുമ്പോഴാണ് അബദ്ധമായി എന്ന് അയാൾക്കും തോന്നുന്ന നിങ്ങൾക്കും തോന്നുന്നത്. മനസ്സിലാവുണ്ടോ? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ചെന്ന് പെട്ടത്. ഇപ്പൊ ഒരു തീരുമാനമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലൊരു മനസ്സിലായി, രണ്ടുപേരും അളന്നു. ഓ, ഇയാൾ ഇങ്ങനെയാണ്, ഇത്രത്തോളം ആവും, ഇത്രത്തോളം ആവും താൻ നിങ്ങളും എന്ന് ഈ നിങ്ങൾ രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയി നിങ്ങൾ, മനസ്സിലായി? പണ്ടത്തെ ടെൻഷൻ ഇല്ല നിങ്ങൾ തമ്മിൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എന്നാലും ഒരു വിശ്വാസമില്ലായ്മ ഉണ്ട് ഇതിനകത്ത്, മനസ്സിലായോ? അപ്പൊ ഇപ്പൊ തിരിച്ചു വന്നിട്ടില്ല, ഇപ്പൊ റിലേഷൻഷിപ്പ് തുടങ്ങിയില്ല. ഇപ്പൊ ഇടയ്ക്കൊരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചൊരു ഹായ് ചിലപ്പോ പതുക്കെ ഒരു ഹായ് വരാൻ ചാൻസ് ഉണ്ട്. ഈ പെട്ടെന്ന് വരുന്നില്ല, പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമോ ഒരു ഹായ് തിരിച്ചു വരുന്നുണ്ട്. എന്തുണ്ട് വിശേഷം എന്ന് വെച്ചാൽ നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നില്ല, മനസ്സിലായി? അപ്പൊ ഈ വ്യക്തിക്ക് സുഖമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? ഹാർട്ട് ബ്രേക്കിൽ നിന്ന് പതുക്കെ റിക്കവർ ചെയ്യുന്നുണ്ട് നിങ്ങൾ. പഴയ ആ ഒരു എന്താ പറയാ, ലവ് is blind എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ മാറി. കാരണം ഒരു എക്സ്പീരിയൻസ് ആയി റിലേഷൻഷിപ്പിൽ. ആദ്യം ഈ വ്യക്തിയെ കണ്ടപ്പോൾ ഈ വ്യക്തിയാണ് എൻ്റെ സോൾമേറ്റ്, അയ്യോ എനിക്ക് ഇയാളല്ലാണ്ട് വേറെ ആരെയും വേണ്ട, ഇവിടെ തന്നെ വേണം എന്ന് പറഞ്ഞ് തലകുത്തി നിന്ന റിലേഷൻഷിപ്പിലേക്ക് പോയി. അടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് പണി കിട്ടിയപ്പോൾ ഉടനെ ആ പറഞ്ഞ വാക്കുകളെല്ലാം പിൻവലിച്ച് രണ്ടുപേരും രണ്ട് വഴിക്കായി. മനസ്സിലായോ? രണ്ടുപേരും ദൂരെ നിന്ന് സംശയം, റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, ദൂരെ നിന്ന് സംശയത്തോടെ നോക്കുകയാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഒന്നും കൂടെ ട്രൈ ചെയ്യാമെന്നൊരു ചിന്ത. അപ്പോൾ ഹാർട്ട് ബ്രേക്ക് ഉണ്ടായി, ആദ്യത്തെ എക്സ്പീരിയൻസിൽ വളരെ ഹാർഡ് വർക്ക് ഉണ്ടായി നിങ്ങൾ തമ്മിൽ. അപ്പൊ നിങ്ങളൊന്ന് അകന്നിരുന്നിട്ട് രണ്ടാമത് വളരെ പ്ലാനിങ്ങോട് കൂടെ രണ്ടാമത്തെ ഒരു തിരിച്ചറിവിന്, തിരിച്ചു വരവിന് പ്ലാനിങ് നടക്കുന്നുണ്ട്. ഹാർട്ട് ബ്രേക്ക് ഒക്കെ റിക്കവറി വരുന്നുണ്ട്. പക്ഷേ ആ കണ്ണടച്ച് പണ്ട് സോൾമേറ്റ് ആണെന്ന് വിശ്വസിച്ചില്ലേ, അതില്ല. ഇപ്പൊ കണ്ണൊക്കെ ക്ലിയർ ആയി, ഇപ്പൊ നിങ്ങളെ ശരിക്ക് കാണാം, നിങ്ങൾ എന്താണെന്നും നിങ്ങളെ നിങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഏത് വാക്ക് പാലിക്കുന്ന ആളാണോ, നിങ്ങൾ വാക്ക് പാലിക്കാത്ത ആളാണോ എന്നൊക്കെ ഇവർക്ക് തിരിച്ചറിവായി. അപ്പൊ ഇവര് ഈ റൊമാൻസും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറഞ്ഞ നമ്മള് ഫെയറി ടെയിലിൽ കാണുന്ന പോലെ, സിൻഡ്രല്ലയുടെ ഇതൊക്കെ കാണുന്ന പോലെ, and they lived happily ever after എന്ന് പറയുന്ന പോലെ ഒരു സിറ്റുവേഷൻ അല്ല റിലേഷൻഷിപ്പ്. പ്രത്യേകിച്ച് ഈ റിലേഷൻഷിപ്പ് എന്ന് രണ്ടുപേർക്കും മനസ്സിലായി, രണ്ടുപേർക്കും കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിവായി. പക്ഷെ എന്നാലും ഒരു ട്രൈ ചെയ്ത് നോക്കാമെന്നൊരു ചിന്ത ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ള പ്ലാനിങ് വരുന്നുണ്ട്, തിരിച്ചു വരാനുള്ള ഒരു ഇത്. അപ്പൊ ഇതിന് കുറച്ച് സമയം വേണ്ടി വരും. കാരണം ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കി, നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് തന്നതാണോ, നിങ്ങൾ ഈ വ്യക്തിക്ക് ഹാർട്ട് ബ്രേക്ക് തന്നതാണോ, അല്ലെ രണ്ടുപേരും ഹാർട്ട് ബ്രോക്കൺ ആണോ അറിയില്ല. എന്തായാലും ഈ റിലേഷൻഷിപ്പ് സോൾമേറ്റ് കണക്ഷൻ ഒന്നും അല്ല, അത്ര വലിയ എന്താ പറയാ നക്ഷത്രങ്ങളുടെ ആ ഒരു ഇതല്ല ഇത് പരിപാടി. കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായത് ജെമിനൈ സോഡിയാക് സൈൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഇനി തിരിച്ചു വരുമ്പോ ഈ വ്യക്തി എപ്പോഴത്തേക്ക് വരുമെന്ന് നമുക്ക് ആദ്യം ഒന്ന് ചോദിച്ചു നോക്കാം.
വരാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ എപ്പോഴത്തേക്ക് ഈ വ്യക്തി തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും? എപ്പോഴത്തേക്ക് വരും ഈ വ്യക്തി? ഇപ്പൊ നോ കോണ്ടാക്റ്റിലാണ്. എപ്പോഴത്തേക്ക് വരും ഈ വ്യക്തി? നേരത്തെ തിരിഞ്ഞിരുന്നാണ്. ഓക്കെ, എപ്പോഴത്തേക്ക് വരും അതാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കാർഡ് പറയുന്നത് വിന്റർ. ഇപ്പൊ വിന്റർ സീസൺ ആണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി ഒക്കെ നല്ല തണുപ്പാണ്. അപ്പോ ലേറ്റർ ദാൻ you think, വിന്ററിൽ വരും. പക്ഷെ ഈ വർഷം, ഈ മാസം ഡിസംബർ, ജാനുവരി, ഫെബ്രുവരിയിലൊന്നും വരില്ല. അടുത്ത വർഷമോ അതിനടുത്ത വർഷമോ വരുമെന്ന് പറയും. നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചല്ലോ, പിന്നെ നാളെ ഇങ്ങ് വന്നൂടെ എന്ന് ചിന്തിക്കുന്ന പോലെയല്ല. ഓരോ കാര്യത്തിനും ഓരോ സമയമുണ്ട്. അപ്പൊ ഈ വ്യക്തി വരാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ച് സമയം എടുക്കുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ വരുന്നുണ്ട്, പയ്യേ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തിരിച്ചറിവുമായി വരുന്നുണ്ട്. അപ്പൊ എടുത്തു ചാടി നേരത്തെ ചെയ്ത പോലെ ഒരു സിറ്റുവേഷനിലേക്ക് വ്യക്തി പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്ന് ആലോചിച്ചിട്ടൊക്കെ വരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇനി വന്ന് കഴിയുമ്പോ, അപ്പൊ ആ വ്യക്തി വരാൻ പോകുന്നുണ്ട്, വന്ന് കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ, പോസിറ്റീവായ വ്യത്യാസങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകുമോ? പോസിറ്റീവായ നിങ്ങൾ രണ്ട് പേരാണ് റിലേഷൻഷിപ്പിൽ, രണ്ട് വ്യക്തിത്വങ്ങളാണ്. അപ്പൊ രണ്ട് സ്വഭാവങ്ങളാണ്. നമ്മൾ എത്രയൊക്കെ നമ്മളുടെ ആ സ്വഭാവം മറച്ചു വെച്ച് മറ്റേയാളെ അനുകരിക്കാൻ ശ്രമിച്ചാലും മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ ശ്രമിച്ചാലും ഇടയ്ക്കൊക്കെ നമ്മളുടെ ശരിക്കുമുള്ള സ്വഭാവം പുറത്തു വരും. അപ്പൊ ഇവിടെ നിങ്ങൾ തമ്മിൽ തർക്കങ്ങൾ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ ഒരു ടീമായിട്ട് പ്രവർത്തിക്കില്ല. രണ്ടുപേരും രണ്ട് വ്യക്തിത്വങ്ങളാണ് നിങ്ങളെന്നാ പറയുന്നത്. രണ്ടുപേർക്കും സ്വന്തമായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, രണ്ടുപേർക്കും സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. മറ്റേയാൾ പറയുന്ന പോലെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ജീവിക്കാൻ സൗകര്യമില്ലാത്ത ഒരാളാണ് നിങ്ങൾ. അതുപോലെ തന്നെയാണ് ആ പേഴ്സൺ. അപ്പോ ഇവിടെ ഒരു ടീമായിട്ട് പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ത്രൂ ഔട്ട് ഉണ്ടാവും, മനസ്സിലായി? പക്ഷെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്യണ്ടേ? ഓക്കെ, എനിക്ക് എന്താ പറയാ, ഈ ഇന്ന ഭക്ഷണമാണ് ഇഷ്ടം. ഞാൻ എക്സാമ്പിൾ പറയാം, ചെറിയൊരു എക്സാമ്പിൾ. മറ്റേ ആൾക്ക് മറ്റേ ഫുഡാണ് ഇഷ്ടം. അപ്പോൾ ഇയാൾ ഉണ്ടാക്കുന്ന ദിവസം നിങ്ങൾ കഴിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇയാൾക്ക് പ്ലീസ് ചെയ്യാൻ എല്ലാ ദിവസവും ഈ ഫുഡ് ഉണ്ടാക്കി നിങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചു പോകും. എന്ത് ചെയ്യും? ഇഷ്ടമില്ലാത്ത ഫുഡ് കഴിക്കും? ഇല്ല. അപ്പൊ നിങ്ങളുടെ ടേംസിൽ എത്തുന്ന എക്സാമ്പിൾ ആണ്. പുള്ളിക്ക് വേണ്ട ഒരു, ആ സ്ത്രീക്ക് വേണ്ട തരത്തിലുള്ള ഫുഡ് അവരുണ്ടാക്കിക്കൊണ്ടു ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കുക. അങ്ങനെ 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 പോവുക. ഒരു കാരണം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ കോംപ്രമൈസ് ഒരു റിലേഷൻഷിപ്പിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. അത് കോംപ്രമൈസ് നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമാണ്, ആ വ്യക്തി നിങ്ങളോട് എത്രത്തോളം കോംപ്രമൈസ് ചെയ്യാൻ റെഡിയാണ്, അതനുസരിച്ച് വേണം നിങ്ങളുടെ കോംപ്രമൈസ്. അല്ലാതെ എല്ലാ പ്രാവശ്യവും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്ന ഒന്നാമത് നിങ്ങൾ വിലയില്ലാണ്ടായി പോകുന്നല്ലാതെ അതുപോലെ നിങ്ങളൊരു അടിമയായിട്ട് മാറും. നിങ്ങൾ ഒട്ടും ഹാപ്പി അല്ലാണ്ടാവും റിലേഷൻഷിപ്പ്. അങ്ങനെയാണ് ഇവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് കാണിക്കുന്നത്. എന്തായാലും ഇതാണ് സിറ്റുവേഷൻ. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്?
നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരാൻ ആഗ്രഹിക്കുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. സ്നേഹമാണെങ്കിൽ എവിടെയെങ്കിലും ഒരു കോംപ്രമൈസ് നിങ്ങൾ രണ്ടുപേരും ചെയ്യേണ്ടി വരും, ഒരാളായിട്ട് ചെയ്യരുതെന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇത് അക്വേറിയസ് ഏരീസ് ആണ്. ഫൂൾ കാർഡ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് വലിയൊരു റിസ്ക് ആണെന്നാണ് പറയുന്നത്. ഒരു കാര്യം ആ വ്യക്തി പറയുമ്പോൾ കണ്ണും അടച്ച് ആ ശരി എന്ന് പറയരുത്. നിങ്ങൾക്ക് ആലോചിക്കാൻ സമയം വേണം. കാരണം നിങ്ങൾ രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പിൽ നിൽക്കണം. അപ്പോൾ നിങ്ങൾ എടുത്തു ചാടി ആ വ്യക്തിയെ പ്ലീസ് ചെയ്യാൻ വേണ്ടി ആ ശരി അങ്ങനെ ചെയ്യാം എന്ന് പറയാതെ എനിക്ക് കുറച്ച് സമയം വേണം, എനിക്കൊന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ ആ വ്യക്തിയുമായിട്ട് കൂടി ആലോചിച്ച് രണ്ടുപേരുടെയും കൂടെ എന്താണ് ഡിസിഷൻ, അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. സ്വന്തം പ്രകാരം ഇപ്പൊ ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പയ്യനോട് ഇഷ്ടമായി റിലേഷൻഷിപ്പിലായി കേട്ടോ. അത് കഴിഞ്ഞ് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവളുടെ മനസ്സിലാണ് ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ട്. ആ പയ്യനൊന്നും പറയുന്നില്ല, നല്ലൊരു പയ്യനാണ്, ഞങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ അവസാനം ഒരു ദിവസം ഇവള് അവനോട് പറഞ്ഞു, ഞാൻ റിലേഷൻഷിപ്പ് നിർത്താൻ പോവാണെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിൽ എന്താ കാര്യം എന്നറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ അപ്പൊ റിലേഷൻഷിപ്പ് പോയി അവരുടെ, നല്ലൊരു പയ്യനായിരുന്നു. ഇപ്പൊ അവള് വലിയ ഹാപ്പി ഒന്നും അല്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പോ ഈ പയ്യനോട് ഞങ്ങൾ പിന്നീട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നല്ലോ അവളെ, പിന്നെ എന്തുകൊണ്ട്? അപ്പൊ പറഞ്ഞ ഞങ്ങൾ രണ്ട് വ്യക്തികളാണ് ഒരു റിലേഷൻഷിപ്പിലേക്ക് കയറി, ഞങ്ങൾ ആലോചിച്ച് ഓക്കെ നമ്മൾക്ക് റിലേഷൻഷിപ്പിലാകാമെന്ന് നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ച് കയറിയ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കുമ്പോഴും എന്നോടൊന്ന് കൂടി ആലോചിക്കണ്ടേ, നമ്മൾ ഡിസ്കസ് ചെയ്യണ്ടേ എന്തുകൊണ്ടാണ് പ്രശ്നം, ചിലപ്പോൾ അത് സോൾവ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലോ. പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട് അവൾക്ക് ഒരു ദിവസം തോന്നി റിലേഷൻഷിപ്പ് വേണ്ട, അവള് വേണ്ടാന്ന് പറഞ്ഞു, ഞാനും വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് പിന്നെ വേറെ പണിയില്ല അവള് പുറകെ നടക്കാൻ, ഇതാണ് പറഞ്ഞത്. അപ്പോ റിലേഷൻഷിപ്പ് എപ്പോഴും രണ്ടുപേരുടെ തീരുമാനമായിരിക്കണം, ഒരാളായിരിക്കില്ല തീരുമാനം എടുക്കുന്നത് കേട്ടോ. രണ്ടുപേരും കൂടെ തീരുമാനിച്ചിട്ട് ഒരു കാര്യം തീരുമാനിക്കുക, രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്ത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്വന്തം കാര്യമായിട്ട് ഒരു തീരുമാനവും എടുക്കരുത് നിങ്ങളൊരു ബന്ധ റിലേഷൻഷിപ്പിലാകുമ്പോൾ എന്നാണ് നിങ്ങൾക്ക് അഡ്വൈസ് തരുന്ന യൂണിവേഴ്സ് കേട്ടോ. ഏരീസ് അക്വേറിയസ് ഇതാണ് സോഡിയാക് സൈൻ. പിന്നെ ഉള്ളത് ജെമിനായി ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ സോഡിയാക് സൈൻ. അപ്പൊ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.